ഉറ്റ സുഹൃത്തുക്കളായ രണ്ടു പേർ രണ്ടു വഴിക്ക് പോയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരുപക്ഷെ രണ്ടാം ട്രംപ് ഭരണകൂടം ഉണ്ടാകാൻ കാരണക്കാരനായത് ഇലോൺ മസ്ക് ആണെന്ന് തന്നെ പറയേണ്ടി വരും. യഥാർത്ഥത്തിൽ അവർ തമ്മിലുള്ള ഈ വഴിപിരിയൽ ഒരു അമേരിക്കൻ പ്രസിഡന്റും ബിസിനസ്സുകാരും തമ്മിലുള്ള വഴിപിരിയലിനേക്കാൾ അപ്പുറം രണ്ട് ബിസിനസ്സുകാർ തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്കുള്ള വഴി കൂടിയായിരുന്നു. അമേരിക്കൻ സർക്കാരിനോട് ബായ് പറഞ്ഞിറങ്ങിയ ഇലോൺ മസ്ക് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ പദ്ധതിയിടുകയാണ്. അതും ട്രംപിനെ തുരത്താൻ. സാമൂഹിക മാധ്യമമായ എക്സിൽ മസ്ക് അഭിപ്രായ സർവേക്ക് തുടക്കം കുറിച്ചുകൊണ്ടായിരുന്നു പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ സൂചനകൾ തന്നത്. റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റുകളുമല്ലാതെ 80% വരുന്ന ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ സമയമായില്ലേ എന്നതായിരുന്നു സർവേക്കൊപ്പം മസ്ക് ഉന്നയിച്ച ചോദ്യം. അമേരിക്കൻ പ്രസിഡന്റുമായുള്ള ബന്ധം വഷളായതിന് പിന്നാലെ ഗുരുതര ആരോപണങ്ങൾ മസ്ക് ട്രംപിനെതിരെ ഉന്നയിച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്നും പകരം വൈസ് പ്രസിഡന്റ് JD Vance അദ്ദേഹത്തിന് പകരം വരണമെന്നുമായിരുന്നു എക്സ് പോസ്റ്റിലൂടെ മസ്ക് ആവശ്യപ്പെട്ടത്. ജെഫ്രി എപ്സ്റ്റീനെതിരായ ലൈംഗിക ആരോപണ ഫയലുകളിൽ പ്രമുഖരുടെ പേരിനൊപ്പം ട്രംപിന്റെ പേരുമുണ്ടെന്ന ഗൗരവപരമായ ആരോപണവും എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ മസ്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തു വരാത്തത് അതുകൊണ്ടാണെന്നും മസ്ക് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സത്യം ഒരു നാൾ പുറത്തു വരുമെന്നും എക്സ് പോസ്റ്റിൽ മസ്ക് ചൂണ്ടിക്കാണിച്ചു. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകം പിൻവലിക്കുമെന്നും മസ്ക് ഭീഷണിയുമായി എത്തിയിട്ടുണ്ട്. വലിയ ബോംബിടേണ്ട സമയമായി. ഡൊണാൾഡ് ട്രംപ് എപ്സ്റ്റീൻ ഫയലുകളിലുണ്ട്. അവ പരസ്യമാക്കാത്തതിന്റെ യഥാർത്ഥ കാരണം അതാണ്. DJT നിങ്ങൾക്ക് ഒരു നല്ല ദിവസം ആശംസിക്കുന്നു എന്നായിരുന്നു മസ്കിന്റെ എക്സ് പോസ്റ്റ്. എപ്സ്റ്റീൻ ഫയലുകളുമായി ബന്ധപ്പെട്ട പോസ്റ്റിന് പിന്നാലെ മറ്റൊരു എക്സ് പോസ്റ്റിൽ ഭാവിയിലേക്ക് ഈ പോസ്റ്റ് അടയാളപ്പെടുത്തുക എന്നും സത്യം പുറത്തു വരുമെന്നും മസ്ക് കുറിച്ചിട്ടു. ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിനെതിരെ എതിർത്ത മസ്കിന്റെ നിലപാടിൽ നിരാശയുണ്ടെന്ന് ട്രംപ് മാധ്യമങ്ങളോട് പ്രതികരിച്ച ഒരു മണിക്കൂറിന് ശേഷമായിരുന്നു മസ്കിന്റെ സ്ഫോടനാത്മകമായ എക്സ് കുറിപ്പ്. ഇലോൺ മസ്കിന്റെ ടെസ്ലയ്ക്ക് നികുതി ഇളവുകൾ നൽകിയില്ല എന്ന ട്രംപിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ടെസ്ല ഓഹരികളിൽ വൻ ഇടിവ് നേരിട്ടത്. ട്രംപ് അധികാരമേറ്റ ഉടൻ തന്നെ സർക്കാർ ചെലവ് വെട്ടിക്കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടെ സ്ഥാപിച്ച ഡോജിന്റെ തലവനായ ഇലോൺ മസ്കിനെ നിയമിച്ചിരുന്നു. ജോലി വെട്ടിക്കുറയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള മസ്കിന്റെ പല നിലപാടുകൾ അമേരിക്കയിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു. ഇതിന് പിന്നാലെയാണ് ട്രംപും മസ്കും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെന്ന വാർത്തകളും പുറത്തു വന്നത്. പിന്നാലെ മസ്ക് ഡോജിന്റെ നേതൃത്വ സ്ഥാനത്ത് നിന്നും രാജിവെച്ചു. എന്നാൽ ട്രംപ് ഭരണകൂടം ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പാസാക്കിയതോടെയാണ് മസ്ക് ട്രംപ് പോര് പരസ്യമായത്. ജെഫ്രി എപ്സ്റ്റീനെതിരായ ലൈംഗിക ആരോപണ ഫയലുകളിൽ പ്രമുഖരുടെ പേരിനൊപ്പം ട്രംപിന്റെ പേരുമുണ്ടെന്ന ഗൗരവപരമായ ആരോപണം എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ മസ്ക് വെളിപ്പെടുത്തിയതോടെ കാര്യങ്ങൾ കൈവിട്ടു. ട്രംപ് ഭരണകൂടം കൊണ്ടുവന്ന ബിഗ് ബ്യൂട്ടിഫുൾ ബില്ല് പാസ്സായതോടെ മസ്കിന്റെ ഇലക്ട്രിക് വാഹന കമ്പനിയായ ടെസ്ലയുടെ ഓഹരി മൂല്യം ഇടിഞ്ഞിരുന്നു.
ഇതിന് പിന്നാലെ ബില്ലിനെതിരെ രൂക്ഷ വിമർശനവുമായി മസ്ക് രംഗത്ത് വന്നു. ഇതിന് പിന്നാലെയാണ് ജെഫ്രി എപ്സ്റ്റീൻ ഫയലുകളിൽ ട്രംപിന്റെ പേരുണ്ട് എന്ന വെളിപ്പെടുത്തലുമായി മസ്ക് രംഗത്തേക്ക് വന്നത്. ഉന്നത രാഷ്ട്രീയക്കാരുടെയും ബിസിനസ്സുകാരുടെയും സെലിബ്രിറ്റികളുടെയും ലൈംഗിക ആവശ്യങ്ങൾക്കായി പ്രായപൂർത്തിയാകാത്തവരെ കടത്തിയെന്ന കുറ്റം ചുമത്തപ്പെട്ട ജെഫ്രി എപ്സ്റ്റീനെതിരെ നടത്തിയ അന്വേഷണത്തിന്റെ ഫയലിൽ ട്രംപിന്റെ പേരുണ്ടെന്നാണ് മസ്ക് ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. കരീബിയൻ ദ്വീപിലും New York, Florida, new Mexico എന്നിവിടങ്ങളിലെ വീടുകളിലും എപ്സ്റ്റീനും അയാളുകളുടെ ഉന്നത ബന്ധങ്ങളുള്ള അതിഥികളും ലൈംഗികമായി ഉപയോഗിച്ചിരുന്നു എന്നും ആരോപിച്ച നിരവധി സ്ത്രീകൾ നേരത്തെ രംഗത്ത് വന്നു. 2005-ൽ 14-കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചതായുള്ള പരാതിയെ തുടർന്നാണ് ജെഫ്രി എപ്സ്റ്റീനെതിരെ അന്വേഷണം ആരംഭിക്കുന്നത്. അന്വേഷണത്തിൽ എപ്സ്റ്റീൻ 36 പെൺകുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുകയും ആക്രമിക്കുകയും ചെയ്തതായും കണ്ടെത്തി. 2 കേസുകളിൽ ഇയാൾ കുറ്റം സമ്മതിക്കുകയും 2008-ൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ 13 മാസം മാത്രമാണ് എപ്സ്റ്റീന് ജയിലിൽ കഴിയേണ്ടി വന്നത്. പിന്നീട് 2019 ജൂലൈയിൽ പ്രായപൂർത്തിയാകാത്തവരെ ലൈംഗിക ആവശ്യങ്ങൾക്കായി കടത്തിയെന്ന കുറ്റത്തിന് ജെഫ്രി എപ്സ്റ്റീൻ വീണ്ടും അറസ്റ്റിലായി. ബലാത്സംഗ പീഡന പരമ്പരയുമായി ബന്ധപ്പെട്ട വിചാരണയ്ക്കിടെ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീൻ 2019 ഓഗസ്റ്റിൽ ജയിലിൽ ആത്മഹത്യ ചെയ്തു. പിന്നാലെ ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയായവർക്കെതിരെ നിയമ നടപടികൾ നിർത്തിവെക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇതാ അയാളുടെ പേരും ഒപ്പം ട്രംപിന്റെ പേരും ഉന്നയിക്കുകയാണ് മസ്ക്. കൂടാതെ താൻ ഇല്ലായിരുന്നുവെങ്കിൽ ട്രംപ് തിരഞ്ഞെടുപ്പിൽ തോൽക്കുമായിരുന്നുവെന്നും എന്തൊരു നന്ദികേടാണ് എന്ന പ്രതികരണവുമായി മസ്ക് നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു.